ഇത് സപ്പോട്ട ചെടിയാട്ടോ. സപ്പോട്ട ചെടി അതിൻ്റെ മുകളിൽ പയറിനെ പടർത്തി വിട്ടു, പക്ഷെ പയറ് കയറുന്നില്ല.
ഇപ്പോഴിതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷം. ഞാൻ പ്രത്യേകിച്ച് ഈ വീഡിയോ എടുത്തത് ഈ മുല്ലച്ചെടി കാണിക്കാനാട്ടോ. എനിക്ക് അസുഖം വന്നപ്പോൾ ഞാൻ ഈ മുല്ല അടിയോടെ വെട്ടിക്കളഞ്ഞായിരുന്നേ. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ മുല്ലപ്പൂവിന്. എനിക്ക് രണ്ട് ആൺപിള്ളേരാണ്. പക്ഷെ അത് ഞാൻ അസുഖ പിന്നെ അത് തിരിച്ച് നല്ല ഉഷാറായി വളർന്ന് ഇപ്പം നിറച്ച് പൂവിട്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോഴത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പച്ചക്കറി കൃഷികളൊക്കെയാണ്. ചെടിച്ചട്ടിയിൽ വരെ ഞാൻ ചെറുതായിട്ട് പച്ചക്കറി നട്ടു വെച്ചിരിക്കുക കേട്ടോ. കണിവെള്ളരി വരെ ഇതിനകത്ത് നട്ടിട്ടുണ്ട്. ഇതാ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ, നിങ്ങൾക്കൊരു സന്തോഷമല്ലേ. ഹോസ്പിറ്റലിൽ ബോറടിച്ചിരിക്കുമ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനത്തെ കൃഷിക്കാഴ്ചകളൊക്കെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. എനിക്കിങ്ങനെ നാടൻ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുപോലെ ആരെങ്കിലുമൊക്കെ ബോറടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അതൊരു സന്തോഷമായിരിക്കും അല്ലേ. ഹോസ്പിറ്റലിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ എന്നും കരുതിയിട്ടാണ് ഞാനിതൊക്കെ വീഡിയോ എടുത്തിരിക്കുന്നത്. പിന്നെ എൻ്റെ കീമോയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കീമോ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാ കൈ ഉള്ളം കൈയിൻ്റെ അകത്ത് തൊലി പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാലിൻ്റെ അടിവശവും വേദനയൊന്നും എടുക്കില്ല, എന്നാലും തൊലി ഇങ്ങനെ ചെറുതായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ പുതിയ തൊലികൾ അന്നേരം തന്നെ വരും, നമുക്ക് വേദനയൊന്നും എടുക്കില്ല കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച കുഞ്ഞു തക്കാളി, നിങ്ങൾ ഇങ്ങനത്തെ തക്കാളി കണ്ടിട്ടുണ്ടോ? ഇതിനേക്കാളും ചെറിയ തക്കാളി കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ ഒരു സൈസിലുള്ള നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ വന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മഴയായിരുന്നു. പിന്നെ കാപ്പി കാപ്പി പറിക്കാൻ പോയി. കുറച്ച് കാപ്പി ഉണ്ടായിരുന്നുള്ള ഇത് കാപ്പിക്കുരു നിങ്ങളെ കാണിക്കാൻ വേണ്ടി അതും ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ മുളക്, കുരുമുളക് ഒക്കെ വളരെ കുറവാണ്. എങ്കിലും നിങ്ങൾക്ക് കുറച്ച് കാഴ്ചകളൊക്കെ രസമായിരിക്കുമല്ലോ, അതുകൊണ്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ എൻ്റെ കീമോ വിശേഷം എന്ന് വെച്ചാൽ കൈയിൻ്റെ കാലിന് തൊലി സാധാ പോലെ പോയി അങ്ങനെ വരിക കേട്ടോ. അതൊന്നും പേടിക്കാനുള്ളതല്ല. ഞാൻ ഒരു അമ്പലത്തിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസമായിട്ടോ. വലിയൊരു ചക്ക കണ്ടപ്പോഴേ നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതിയതാണ്. പിന്നെ കീമോ കഴിഞ്ഞപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഈ കൺപീലി പോകുന്നതുകൊണ്ട് നമ്മളിപ്പോൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് പിന്നെ കാറ്റൊക്കെ അടിക്കുമ്പോഴേക്കും എന്താണ് കണ്ണിൽ ചെറുതായിട്ട് എരിച്ചിൽ വരും കേട്ടോ. അതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല, പെട്ടെന്ന് തന്നെ കൺപീലിയൊക്കെ വരും. പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കീമോ നിർത്തി കഴിഞ്ഞാൽ അപ്പം മുടി വരാനും കൺപീലിയും പുരികവും ഒക്കെ വരുവേ. ഇതൊരു പറമ്പിലുള്ളൊരു അമ്പലത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ കാഴ്ചകൾ കണ്ടില്ലേ. പിന്നെ ഇവിടെ നല്ലൊരു മരമുണ്ട്, നല്ല കളർ ഒരു ഇല കണ്ടില്ലേ.
അതിങ്ങനെ നല്ല ഭംഗിയാണ് കാണാൻ നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ നിറച്ച് ഇല പൊഴിച്ചിരുന്നത്, എന്നിട്ടിപ്പോൾ തളിരില വന്നിരിക്കുകയാണ്. അതുണ്ടോ, ഒരു റെഡ് കളറിൽ നല്ല ഭംഗി, വലിയ മരമാണ് അവിടെ ഉള്ളത്. ചുമ്മാ ഇരുന്ന് വിശേഷം പറയണ്ടല്ലോ, കാഴ്ചകളും കാണിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാമെന്ന് കരുതി. പിന്നെ ഈ വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണം, ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ. ഇപ്പോഴത്തെ പ്രധാന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരൽ രണ്ട് കൈയിൻ്റെ, അത് കീമോ ചെയ്ത വിരലിൻ്റെയും രണ്ട് കൈകളിലെ വിരലിലും എന്താണ് വിരൽ മടക്കുമ്പോഴൊക്കെ നല്ല വേദനയാണ്. ഇതാട്ടോ ഞാൻ പറഞ്ഞ അമ്പലം. പിന്നെ ഇതാ എന്താ പറയുക, ഏകാന്ത സുന്ദരമായ പ്രകൃതി ഭംഗിയൊക്കെ നിറഞ്ഞൊരു സ്ഥലത്താണ് ഈ അമ്പലം. ഇവിടെ അധിക പേരൊന്നുമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പിന്നെ പൂജയുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങോട്ട് വന്നതാണ്. നല്ല ഭംഗി, നല്ല ശാന്ത സുന്ദരമായ പ്രദേശത്ത് ആരുമില്ലാതെ നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും പറയാനും നമുക്കൊരു ഭയങ്കര ആത്മവിശ്വാസവും സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്നൊരു നല്ലൊരു സ്ഥലത്താണ് ഈ അമ്പലം. പിന്നെ എനിക്കുള്ളത് എന്താ വെച്ചാൽ കാൽമുട്ടിൻ്റെ വേദനയാണ്. കാൽമുട്ട് വേദന. പിന്നെ കൂടുതലൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാൽപാദവും നല്ലതായിട്ട് രീതിയിൽ വേദനയുണ്ട്. അത് പിന്നെ രണ്ട് ദിവസം റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ ആ വേദന അങ്ങ് കുറയുന്നുണ്ട് കേട്ടോ. പ്രധാനമായിട്ടുള്ള ബുദ്ധിമുട്ട് കൈ മടക്കും, അതൊന്നും വലിയ ബുദ്ധിമുട്ടല്ല. ഇത് ഈ അമ്പലത്തിൻ്റെ നേരെ മുമ്പിലൊരു വലിയ വയലാണ്. അതിൻ്റെ നടുക്ക് കണ്ടോ, അവിടെ ഒരു ചെറുതായിട്ടൊരു വയലിന് ചു അവിടെ ഒരു കാണുന്ന അവിടെ ആ കണ്ടിരിക്കുന്ന അവിടെ ഒരു അമ്പലമാണ് കേട്ടോ. ചുറ്റും വയൽ, പിന്നെ ഒരമ്പലം, അങ്ങനെയായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ അമ്പലത്തിലെ പ്രസാദം ഇതൊക്കെ എടുത്ത്, പിന്നെ നെയ്പ്പായസവും ഉണ്ടാവും, അതായിരുന്നു പ്രസാദം. ഞാൻ കൂടുതൽ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ കൃഷി വീഡിയോ, നാടൻ കാഴ്ചകളൊക്കെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പുറത്തൊന്നും ഇറങ്ങാതിരിക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമായിരിക്കും.
Okay, bye.